ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. അസത്യദർശനം മന്ത്രം 10. ഏകം സത്യം ന ദ്വിതീയം സത്യം ഭാതി സത്യവത് ശിലൈവ ശിവലിംഗം ന ദ്വിതീയം ശില്പിനാകൃതം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ദർശനമാല അസത്യദർശനം മന്ത്രം 10. സത്യം ഒന്നു മാത്രമാണ്, രണ്ടാമതൊരു സത്യമില്ല. പ്രപഞ്ചരൂപത്തിൽ സത്യമെന്ന പോലെ തോന്നപ്പെടുന്നത് വാസ്തവത്തിൽ അസത്യമാണ്. ശില തന്നെയാണ് ശിവലിംഗമായി തീർന്നിരിക്കുന്നത്. ശിലയല്ലാത്ത മറ്റൊന്ന് ശില്പി അവിടെ ഉണ്ടാക്കിയിട്ടില്ല. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.